മലയാള സിനിമയിൽ ആൾമാറാട്ടം നടത്തി മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത വിരുന്ന് എന്ന സിനിമയുടെ തിയേറ്റർ കളക്ഷനിലാണ് തട്ടിപ്പ് നടന്നത്. വിരുന്നിന്റെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന വ്യാജേന ആൾമാറാട്ടം നടത്തിയാണ് കൊല്ലം സ്വദേശി ഷമീം തട്ടിപ്പ് നടത്തിയത്.
Neyyar ഫിലിംസിന്റെ ബാനറിൽ അർജുൻ സർജ, ഗിരീഷ് നെയ്യാർ, നിക്കി ഗൽറാണി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച് ഗിരീഷ് നെയ്യാർ നിർമ്മിച്ച് കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത വിരുന്ന് എന്ന മലയാള സിനിമയുടെ തിയേറ്റർ കളക്ഷനിലാണ് തട്ടിപ്പ് നടത്തിയത്. മുപ്പത് ലക്ഷത്തോളം രൂപ ആൾമാറാട്ടം നടത്തി തട്ടിയെടുത്തത് കൊല്ലം അഞ്ചൽ കോട്ടുക്കൽ സ്വദേശി ഷമീം മൻസലിൽ സുലൈമാൻ മകൻ ഷമീമാണ്. വിരുന്നിന്റെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന വ്യാജേന തിയേറ്ററുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ആൾമാറാട്ടം നടത്തിയാണ് മുപ്പത് ലക്ഷത്തോളം രൂപ ഷമീം തട്ടിയെടുത്തത്. സെവന്റി ടു ഫിലിംസ് എന്ന ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിന്റെ ഓണർ കൂടിയായ ഷമീം ഇതുപോലെ ഇതിനു മുൻപും ഇത്തരം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. സ്റ്റാച്യുവിലുള്ള ക്യാപിറ്റൽ ടവറിൽ പ്രവർത്തിക്കുന്ന Neyyar Films കമ്പനിയിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി ജോലി നോക്കി വരുന്ന ശ്രീകാന്താണ് ഇയാൾക്കെതിരെ കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയത്. നെയ്യാർ ഫിലിംസിന്റെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന വ്യാജേനയാണ് വിരുന്ന് പ്രദർശിപ്പിച്ച കേരളത്തിലെ നൂറ്റി ഇരുപത്തിമൂന്ന് തിയേറ്ററുകളിൽ നിന്നും ഇയാൾ പണം തട്ടിയെടുത്തത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസം മുതൽ ആണ് സംസ്ഥാനത്തെ തിയേറ്ററുകളിൽ നിന്നും പ്രതി തട്ടിപ്പ് നടത്തിയത്. നിലവിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.